തിരുവാതിരയെ വരവേൽക്കാൻ തേനൂർ ഗ്രാമത്തിൽ ചോഴികൾ ഇറങ്ങുന്നു. ഭക്തിസാന്ദ്രമായി തേനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ചടങ്ങുകൾ. ധനുമാസത്തിലെ തിരുവാതിരയെ വരവേൽക്കാൻ തേനൂർ ഗ്രാമത്തിൽ ശിവഭൂതഗണങ്ങൾ ഇറങ്ങുന്നു. തേനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാതിര ഉത്സവത്തിന്റെ ഭാഗമായി തേനൂർ ഗ്രാമത്തിലെ വീടുകളിലേക്ക് ആദ്യമായി ചോഴിവരവ് ആരംഭിച്ചു. പ്രാദേശികാചാരങ്ങളും ഐതിഹ്യങ്ങളും ഇഴചേരുന്ന ഈ ചടങ്ങ് കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. മഹാദേവന്റെയും പാർവതിയുടെയും പരിണയ ദിനത്തിന്റെ ആഹ്ലാദവുമായി ശിവഭൂതഗണങ്ങൾ നിറഞ്ഞാടിയതിന്റെ ഓർമ്മ പുതുക്കലാണ് ചോഴികൾ. തൃശൂർ, പാലക്കാട് ജില്ലകളിൽ മാത്രം കണ്ടുവരുന്ന ഈ അപൂർവ ആചാരം തേനൂർ ഗ്രാമത്തിന് ഇപ്പോൾ ഉത്സവലഹരി പകരുകയാണ്. തേനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാതിര ഉത്സവത്തോടനുബന്ധിച്ചാണ് ഈ ചോഴിവരവ് നടക്കുന്നത്. ശരീരമാസകലം വാഴച്ചപ്പുകൾ കൊണ്ട് പൊതിഞ്ഞ് മുഖംമൂടി ധരിച്ചാണ് ചോഴികൾ വീടുകളിലെത്തുന്നത്. ഇവർക്കൊപ്പം മുത്തിയമ്മ, യമധർമ്മൻ, ചിത്രഗുപ്തൻ, പട്ടർ എന്നീ വേഷധാരികളും അകമ്പടിയായുണ്ടാകും. ചെണ്ടമേളത്തിന്റെയും ഇലത്താളത്തിന്റെയും താളത്തിനൊത്ത് ചോഴികൾ ചുവടുവെക്കുമ്പോൾ ഗ്രാമവീഥികൾ ഭക്തിസാന്ദ്രമാകും. തിരുവാതിര വ്രതമെടുക്കുന്ന സ്ത്രീകൾ ഉറക്കമൊഴിച്ചിരിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ ശിവന്റെ ഭൂതഗണങ്ങൾ എത്തുന്നു എന്നാണ് വിശ്വാസം. മകയിരം, തിരുവാതിര ദിവസങ്ങളിൽ രാത്രിയിലാണ് ചോഴികൾ വീട് വീടാന്തരം കയറുന്നത്. ഇതൊരു വിളവെടുപ്പ് ചടങ്ങ് കൂടിയാണ്. വീടുകളിൽ എത്തുന്ന ചോഴികൾക്ക് വീട്ടുകാർ അരി, നെല്ല്, പഴം, പണം എന്നിവ ദാനമായി നൽകുന്നു. ഇത് വരും വർഷത്തെ ഐശ്വര്യത്തിനായുള്ള അനുഗ്രഹമായാണ് നാട്ടുകാർ കരുതുന്നത്. ഗ്രാമാന്തരങ്ങളിൽ പാട്ടുകൾ പാടിയും നൃത്തം ചെയ്തും നീങ്ങുന്ന തേനൂർ മഹാദേവന്റെ ചോഴികൾ തിരുവാതിരയുടെ വരവറിയിച്ചു കഴിഞ്ഞു.